ബിഗ് ബോസ്സ് S6. അപ്പോൾ നമ്മുടെ പരകായപ്രവേശം അടിപൊളി പരിപാടി കേട്ടോ. എല്ലാവരും ഇട്ടിട്ട് ഇട്ട് ഒന്ന് കറങ്ങുന്നുണ്ട്. നമ്മുടെ അർജുനൊക്കെ ഉണ്ട്, എന്താ പറയുക, അർജുൻ ആ ഒരു നോറയുടെ എല്ലാം കൂടി ഇങ്ങോട്ട് ഊറ്റിയെടുത്ത് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. നോറ തന്നെ തോന്നി ഞാൻ തന്നെയാണ് ഈ നോറ എന്നുള്ള രീതിയിലൊക്കെയാണ് നോറേൻ്റെ അവസ്ഥ. അയ്യോ, ആ ഒരു കൺസെഷൻ റൂമിലൊക്കെ പോയി ഇരുന്നിട്ട് ബിഗ് ബോസിനോടൊക്കെ അടിക്കണ കമൻറ്റ് എന്നാ ഒരു എന്തൊരു ചിരിയാണ് എൻ്റെ പോ. ഓ, പറയാൻ തന്നെ എനിക്ക് ഭയങ്കര കോമഡിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ജാസ്മിൻ, ജാസ്മിനൊക്കെ നല്ല കഷ്ടപ്പെടുന്നു കേട്ടോ. സിജുവായി മാറി എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. ഈ അർജുനും നോ അർജുനും എന്താ പറയുക ജാസ്മിനും വളരെയധികം പെർഫോമൻസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഷോയാണ്. ഞാൻ നമ്മൾ കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ നമ്മൾ അറിയാതെ തന്നെ ചിരിച്ചു പോകുന്ന കുറേ സംഗതികളൊക്കെ ഉണ്ട്. എന്താ പറയുക, നോറയുടെ ഓരോ ഓരോ മാനറിസങ്ങൾ ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബിഗ് ബോസ് നമ്മൾ എന്താ പറയുക ഇത്രയും വാച്ച് ചെയ്ത് കുറേയൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഇവിടെ നമ്മൾ അറിയാതെ നമ്മൾ ചിരിച്ചു പോയ കുറേ രംഗങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.